ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നോ? ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒക്കെ ആയിട്ട്, അതായത് BB 7 Bigg Boss season 7-ൽ related ആയിട്ടുള്ള എനിക്ക് കുറച്ച് വിയോജിപ്പോ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, BB ഹോട്ടലിലേക്ക് ഗസ്റ്റുകളായി വന്നിട്ടുള്ള കുറേ ആളുകളുണ്ടായിരുന്നു. ശോഭ വിശ്വനാഥ്, ഷിയാസ് കരീം, റിയാസ് സലീം, അഖിൽ മാരാർ, അങ്ങനെ കുറേ ആളുകൾ. അത് ഗസ്റ്റായിട്ട് വന്നിട്ട് ഗസ്റ്റിൻ്റെ റോള് അല്ലെങ്കിൽ എന്താണോ bigbosse പറഞ്ഞത് അതുപോലെ ചെയ്തിട്ട് പോവുക എന്ന് മാത്രമല്ലാതെ തൻ്റെ കയ്യിൽ നിന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത കുറേ ആളുകളുണ്ട്. അതായത് ഒന്ന് അനുമോളുടെ പാവയെ വലിച്ചെറിഞ്ഞ ഷിയാസ് കരീമാണ്. എനിക്ക് ആ സമയത്ത് ഭയങ്കര വിയോജിപ്പുണ്ടായിരുന്നു. കാര്യം ആ കുട്ടി അത്രയും ഷിയാസ് കരീമിനെ മറ്റ് ഫ്ലവറിലും മറ്റ് ചാനലുകളിലൊക്കെ അത്രയും കണക്റ്റഡായിട്ട് ബ്രദറിനെ പോലെ കണ്ടിട്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ അവരൊരുമിച്ച് ഇൻ്റർവ്യൂസിനോ അല്ലെങ്കിൽ അവരൊരുമിച്ച് ഇനോഗ്രേഷനൊക്കെ പോകുന്ന ആ ഒരു ബന്ധത്തിൻ്റെ പുറത്താണ് പുള്ളിക്കാരി ആ പാവേനെ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അത് വലിച്ചെറിയ, അപ്പം അത്രയും ആ കുട്ടീനെ ട്രസ്റ്റ് ആ പുള്ളിക്കാരൻ നശിപ്പിച്ചു. അപ്പം ഗെയിം ചേഞ്ച് ചെയ്യട്ടെ എന്താണോ അയാൾ ഉദ്ദേശിച്ചത്, പക്ഷേ ആ ഉദ്ദേശം അങ്ങോട്ട് എനിക്ക് ഡൈജസ്റ്റ് ആയില്ല. കാര്യം നമ്മുടെ ഒരാളുടെ ട്രസ്റ്റ്, ഞാൻ അത്രയും വിശ്വസിച്ച ഒരാളെ കയ്യിലൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിനെ മറ്റ് കണ്ടസ്റ്റൻസുകൾ നശിപ്പിക്കുന്നതിനെക്കാട്ടും സെക്യൂറായിട്ട് ഈ പുള്ളി വെക്കും എന്നുള്ളൊരു ധാരണയിലായിരിക്കും ഈ അനുമോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഞാനത് സംസാരിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ പോട്ടെ, അത് കഴിഞ്ഞ കഥ. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ വന്നിട്ടുള്ളത് ഈ റിയാസ് സലീം ഷാനവാസ് ഇഷ്യൂ ആണ്. ഇഷ്യൂ അല്ല, ഒരു ആളെ തന്നെ നമ്മൾ bigbosse പറഞ്ഞ ടാസ്കുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അവിടെ പോവുക, ഗസ്റ്റായിട്ട് അവിടെ പോവുക, എന്നിട്ട് നാലഞ്ചാളുകളെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിക്കുക, പിന്നെ അനുമോളെയും ആര്യനെയും ജിസേലിനെയും ഒരു ഫ്രെയിം മുന്നിൽ കൊണ്ടുവന്നിട്ട് ഫോട്ടോ എടുപ്പിക്കുക. അങ്ങനെ 2-3 ടാസ്കുകളാണ് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. ആർക്ക്? ഈ റിയാസ് സലീം പറഞ്ഞിട്ട്. പക്ഷേ അയാൾ അത്രയും ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് പണിയെടുപ്പിക്കുക, വേസ്റ്റ് കൊണ്ട് കളയുക, അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക, ഭയങ്കര ബാഡായിട്ടുള്ള ഒരു ഗെയിമായി പോയി എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, റിയാസ് സലീമിനെ മാത്രം പറയണ്ട, bigbossിന് ഇത് റെസ്ട്രിക്റ്റ് ചെയ്യാമായിരുന്നു. ഇങ്ങനെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് വരുത്തി, അതായത് ഗസ്റ്റിനെ അപമാനിച്ചു, ഡയറക്റ്റ് bigbosse പറഞ്ഞു റിയാസിനെ നിയന്ത്രിച്ചു എന്നുള്ള രീതിയിലല്ലെങ്കിൽ പോലും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങനെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യാതെ എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാവരുടെയും ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പ്രൊവോക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പ്രൊവോക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഗെയിം കളിക്കണമെന്ന് bigbossിന് പറയാമായിരുന്നു. പക്ഷേ bigbosse അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ ദിവസം ലക്ഷ്മീനെ തന്നെ ടാർഗറ്റ് ചെയ്ത്, പിന്നെ ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത്, അങ്ങനെ ആ ഒരു ഗെയിം ഒരു മോശം രീതിയിലേക്ക് പോകുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം പേഴ്സണൽ കാര്യങ്ങൾ വിളിച്ച് പറയാൻ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയതും പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്തതും ഈ ആദ്യം തുടങ്ങി വെച്ചത് ഷാനവാസ് തിരിച്ച് പറഞ്ഞിട്ടില്ല എന്നോ ഗസ്റ്റിന് വാല്യൂ കൊടുത്തിട്ടില്ല എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ ഗസ്റ്റ് വന്നിട്ട് ഇയാളെ തന്നെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പണിയെടുപ്പിച്ച് അടിമപ്പണി എടുപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചത് കൊണ്ട് മാത്രമായിരിക്കാം പ്രൊവോക്കേഷന്റെ ഭാഗമായിട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, റിയാസ് സലീം കഴിഞ്ഞ ദിവസം പുറത്തു നിന്ന് അകത്ത് വന്ന ആളാണ്. മറ്റാൾ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇതിന്റെ ഉള്ളിൽ കുറേ കാലമായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം അയാളൊന്ന് തൊട്ട് കൊടുത്താൽ മതിയുണ്ടാവും, ചിലപ്പോൾ പ്രൊവോക്കേഷൻ ആയി പോവാം മേ ബി. അത്രയും അതിനകത്ത് ഫോണുമില്ല, കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പം പ്രൊവോക്ക് ആയി പോവാം. പക്ഷേ ആ ഒരു ഗെയിം, അതായത് ഗസ്റ്റ് വന്ന് ഗസ്റ്റിന്റെ റോള് നല്ല രീതിയിൽ ആക്ട് ചെയ്ത് പോവുക എന്നല്ലാതെ ഇങ്ങനെ പേഴ്സണൽ അറ്റാക്ക് ചെയ്തത് കൊണ്ട് തന്നെ മാത്രമായിരിക്കാം ഇങ്ങനൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് ഞാൻ എന്റെ ഒരു അഭിപ്രായം മാത്രം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. bigboss 7ന്റെ പണി എന്ന് പറഞ്ഞിട്ട് bigboss അതിനകത്ത് ഒരു റെസ്ട്രിക്ഷനും അല്ലെങ്കിൽ എല്ലാവരും കണ്ടസ്റ്റൻസിനെയല്ല ബുദ്ധിമുട്ടിക്കുന്നത്, കണ്ടസ്റ്റൻസിന്റെ ഫാമിലീനെയും ഇത് കാണുന്ന മറ്റ് പ്രേക്ഷകരെയും അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ള ആളുകളെ ഫാനായിട്ടുള്ള ആളുകളെയൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് 7ന്റെ പണി മുന്നോട്ട് പോകുന്നത്. ബിഗ് ബോസെ ഒന്ന് മനസ്സിലാക്കിയും കണ്ടൊക്കെ ഒന്ന് ഗെയിം ചേഞ്ച് ചെയ്യേണ്ട സമയമായി. ചേഞ്ച് ചെയ്യാൻ ഇൻ the sense ഫാമിലീനെയോ അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിനെ ബുദ്ധിമുട്ടിക്കുന്നതിനെക്കാട്ടുപരി ഇപ്പം ഇത് പുറത്തിരുന്ന് കാണുന്ന ആളുകൾക്കാണ് എതിർപ്പും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഒരു കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് വന്നിട്ട് ആ കമ്മ്യൂണിറ്റി തന്നെയുള്ള ഒരാൾ തിരിച്ചെതിർത്ത് സംസാരിക്കുക, what is this? എന്തായാലും എന്റെ അഭിപ്രായം പറഞ്ഞു, അത്രേ ഉള്ളൂ. ബബായ്, ടാറ്റാ.